പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും നന്ദിയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുന്നു. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇന്നിവിടെ സാക്ഷ്യം പറയാൻ വന്നത്. എൻ്റെ അമ്മയാണ് ഇവിടെ ഉടമ്പടി എടുത്തിരുന്നത്. എൻ്റെ പേര് മനു, തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂരാണ് സ്വദേശം. എൻ്റെ അമ്മ 2022 ജൂലൈ 22-ാം തീയതി വന്നാണ് ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങളുടെ കുടുംബം ഞാൻ, അമ്മ, എൻ്റെ ഭാര്യ, 3 പേരടങ്ങുന്ന കുടുംബമാണ്. ഞാൻ ഒരു ഡോക്ടറാണ്. അമ്മ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ജോലി ചെയ്യുന്നു. വൈഫ് ഒരു അഗ്രികൾച്ചർ ഓഫീസറാണ്. ഞങ്ങൾ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്ന സാഹചര്യം, എൻ്റെ MBBS final ഇയറിൻ്റെ സമയത്താണ്, എക്സാമിൻ്റെ സമയത്താണ് എൻ്റെ അച്ഛൻ പെട്ടെന്ന് മരണപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ വിവാഹം കഴിഞ്ഞിരുന്നില്ല, ഞാനും അമ്മയും മാത്രമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അച്ഛൻ പെട്ടെന്ന് മരിച്ചപ്പോൾ അമ്മ വലിയൊരു ഡിപ്രഷനിലേക്ക് പോവുകയും വലുതായി ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്ത വർഷം എൻ്റെ വിവാഹം പെട്ടെന്ന് നടക്കുകയാണ് ചെയ്തത്. വിവാഹം നടന്നത് കാരണം തന്നെ അന്ന് വീട് പണിയുന്നതിന് വേണ്ടിയും വിവാഹ ചെലവുകൾക്കും അടക്കം ഒരു 15 ലക്ഷത്തോളം രൂപ ഞങ്ങൾക്ക് കടബാധ്യത ഉണ്ടായി. അന്ന് ഈ 15 ലക്ഷം എന്ന് പറയുന്നത് ഞാൻ പഠിച്ചിറങ്ങിയ ഒരു സമയമായിരുന്നു. ആ ഒരു സമയത്ത് ഇത്രയും വലിയൊരു കടം അപ്പം തന്നെ ഉണ്ടാവുക എന്നത് ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു. വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടായിരുന്നു അന്ന് ഇത്രയും രൂപ കടമെടുത്തിരുന്നത്. അന്ന് ഈ 2022 ജനുവരിയിലായിരുന്നു എൻ്റെ വിവാഹം. അതിനുശേഷം ഞാൻ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം OP-യിലായിരുന്നു ഞാൻ ഡോക്ടറായിട്ട് ജോലി ചെയ്തിരുന്നത്. പക്ഷേ ആ ഒരു എമൗണ്ട് കൊണ്ട് മാത്രം എനിക്ക് എൻ്റെ കടങ്ങളും എൻ്റെ EMIയും വീട്ടാൻ സാധിച്ചിരുന്നില്ല. അമ്മയോടും ഈശോയോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് രാവിലെ മറ്റൊരു ജോലി കിട്ടുകയും വളരെ നല്ലൊരു ശമ്പളത്തിലേക്ക് ആ ഒരു വർഷം എനിക്ക് പോകാൻ സാധിച്ചിരുന്നു. ഞങ്ങൾ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം MBBS കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്നത് സ്പെഷ്യലൈസ് ചെയ്യുകയാണ്, MD എടുക്കുകയാണ്. MBBS എന്നൊരു കടമ്പ കടക്കുക തന്നെ എത്രത്തോളം ഇന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടാണെന്നിരിക്കെ MD കിട്ടുക, അത് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ബ്രാഞ്ച് കിട്ടുക എന്നുള്ളത് വളരെ വലിയൊരു പ്രയത്നമാണ്. എല്ലാവരും MBBSന് ശേഷം ജോലിക്ക് പോകാതെ ദിവസം 16-ഉം 18 മണിക്കൂറുകളൊക്കെ തുടർച്ചയായി പഠിച്ചാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നൊരു സീറ്റ് കിട്ടുവാൻ സാധിച്ചിരുന്നുള്ളൂ. 2-2.5 ലക്ഷം പേര് എഴുതുന്ന പരീക്ഷയിൽ നമുക്ക് 5000 സീറ്റുകളാണ് ആകെയുള്ളത്, ഇന്ത്യ മൊത്തമുള്ളത്. അതിൽ തന്നെ വളരെ കുറച്ച് സീറ്റുകളെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ബ്രാഞ്ച് കിട്ടാനായിട്ട് നമുക്ക് സാധിക്കുമായിരുന്നുള്ളൂ.
എൻ്റെ കാര്യത്തിൽ ഞാൻ 2 സ്ഥലത്ത് ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് വെറും 2-3 മണിക്കൂർ മാത്രമാണ് ഒരു ദിവസം പഠിക്കാൻ സാധിച്ചിരുന്നത്. പക്ഷെ അന്നും അമ്മ ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, മോനെ നീ വിചാരിക്കുന്നത് തന്നെ നിനക്ക് കിട്ടും, പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അന്നത്തെ എൻ്റെ മാനുഷികമായ ചിന്തയിൽ ഞാൻ അതൊന്നും അത്രമാത്രം കണക്കിലെടുത്തിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏതെങ്കിലും ഒരു ബ്രാഞ്ചെങ്കിലും കിട്ടുക എന്നുള്ളതായിരുന്നു അവസാനം എക്സാം അടുക്കുന്ന സമയത്ത് എൻ്റെ ഒരു വിചാരം. അത് തന്നെ എക്സാമിൻ്റെ അവസാനം ഒരാഴ്ച വളരെയധികം ടെൻഷൻ ആയതുകൊണ്ട് തന്നെ എനിക്കൊന്നും പഠിക്കാൻ സാധിച്ചില്ല. വളരെ ഒരു കംപ്ലീറ്റ് ഒരു ക്ലിയർ മൈൻഡോടെയാണ് ഞാൻ എക്സാമിന് പോയത്. 3.5 മണിക്കൂറായിരുന്നു എക്സാം. അതിൽ തന്നെ ആദ്യത്തെ ഒരു മണിക്കൂർ എനിക്ക് ഒന്നും എഴുതാൻ സാധിച്ചിരുന്നില്ല. പിന്നെയുള്ള 2.5 മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഈ 200 ക്വസ്റ്റ്യൻസുകൾ അറ്റൻഡ് ചെയ്ത് കണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രത്യേകിച്ചൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല എക്സാം കഴിഞ്ഞപ്പോൾ. പക്ഷേ കീ നോക്കിയപ്പോൾ എനിക്കൊരു തരക്കേടില്ലാത്തൊരു സ്കോർ കിട്ടിയിരുന്നു. എങ്കിലും ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്ന ബ്രാഞ്ചോ അങ്ങനെയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. 10 ദിവസത്തിന് ശേഷം റിസൾട്ട് വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ കീ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതിനേക്കാൾ 50 മാർക്കിലധികം എനിക്ക് കിട്ടിയിരുന്നു. 200 ചോദ്യങ്ങളിൽ 150 ചോദ്യങ്ങൾക്കും എനിക്ക് ശരിയായി ഉത്തരം എഴുതാൻ സാധിച്ചിരുന്നു. ഞങ്ങളുടെ എക്സാം OMR ആണ്, കമ്പ്യൂട്ടറിൽ നമ്മൾ ഓപ്ഷൻസ് ആണ് മാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് എഴുതിയത് ഏതാണെന്ന് തന്നെ ബോധ്യമുണ്ടായിരുന്നില്ല. ഏറ്റവും ആത്മാർത്ഥമായി പറയട്ടെ, ഈ ഒരു നേട്ടം ഒരിക്കലും ഞാൻ പഠിച്ചതുകൊണ്ടോ എൻ്റെ അറിവ് കൊണ്ടോ അല്ല, ഉറപ്പായും പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ഈശോയുടെ കൈകൾ കൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് പരീക്ഷ എഴുതിയതെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ഈ ഒരു 1.5 വർഷങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കടബാധ്യതകൾ മാറ്റി എൻ്റെ വീടിൻ്റെ ആധാരം തിരിച്ചെടുക്കാനായി സാധിച്ചു. അതുപോലെ തന്നെ അമ്മ ഉടമ്പടിയിൽ വെച്ചിരുന്ന മറ്റൊരു ഇതായിരുന്നു, അമ്മയ്ക്ക് 60 വയസ്സ് കഴിഞ്ഞിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇനിയും പക്ഷേ കുട്ടികളെ പഠിപ്പിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. സാധാരണ പ്രൈവറ്റ് സ്കൂളുകളിലൊന്നും ഇത്ര പ്രായമായവരെ അവർ വീണ്ടും വിളിക്കാറില്ല. അപ്പോൾ വിരമിച്ച പ്രായമായിരുന്നപ്പോൾ അമ്മ ഉറപ്പിച്ചു ഇനി അങ്ങനെ പഠിപ്പിക്കാനൊന്നും സാധിക്കില്ല. പക്ഷെ അത്ഭുതകരമെന്നോണം അമ്മയെ അവർ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇനിയും ജോലി ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു അത്ഭുതമാണ്. അതുപോലെ തന്നെ എൻ്റെ വൈഫിന് PSC rank ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആയതുകൊണ്ട് കേരളത്തിൽ എവിടെ വേണമെങ്കിൽ കിട്ടാമെന്നുള്ളൊരവസ്ഥയായിരുന്നു. ഞങ്ങൾ 3 പേരുള്ള കുടുംബമായതുകൊണ്ട് തന്നെ ഒരാൾ തന്നെ മാറി നിൽക്കുക എന്നുള്ളത് കുറച്ച് ഞങ്ങളെ സംബന്ധിക്കുന്നോളം വേദനിക്കുന്നതായിരുന്നു. പക്ഷേ പോസ്റ്റിംഗ് വന്നപ്പോൾ ഞങ്ങളുടെ വീടിന് ഏറ്റവും അടുത്തുള്ള ഞങ്ങൾ വിചാരിച്ചിരുന്ന അതേ സ്ഥലത്ത് തന്നെ അവൾക്ക് പോസ്റ്റിംഗ് കിട്ടി. ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ നേട്ടങ്ങളൊന്നും നമ്മുടെ ആരുടെയും കഴിവുകൊണ്ടോ ഒന്നുമല്ല, ഇവിടെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മയോടും ഈശോയോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായാണെന്ന് വിചാരിക്കുന്നു. പൂർണ്ണമായും നിയോഗങ്ങൾക്കപ്പുറം ഈ ഉടമ്പടിക്ക് ഒരു ശക്തിയുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നിടത്താണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. നമ്മളെ പൂർണ്ണമായി വിശുദ്ധീകരണത്തിൻ്റെ പാതയിലേക്ക് ഈ ഉടമ്പടി നയിക്കുന്നു. നമുക്ക് നിയോഗങ്ങൾ നടക്കുകയോ നടക്കാതിരിക്കുകയോ അതല്ല, ഞാൻ വിശ്വസിക്കുന്നതാണ്. പൂർണ്ണമായും ഉടമ്പടികൾ നമ്മൾ വിചാരിക്കുന്ന നിയോഗങ്ങൾ ചിലപ്പോൾ നടക്കാം, ചിലപ്പോൾ നടക്കാതിരിക്കാം. ഞാൻ ചെയ്തത് അമ്മയാണ് ഉടമ്പടി എടുത്തത്. എങ്കിലും രാത്രി എത്ര വൈകി കിടന്നാലും രാവിലെ 5:30 മണി എന്നുള്ളൊരു സമയത്തുണ്ടെങ്കിൽ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥിക്കുമായിരുന്നു. രാത്രി കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. ഞങ്ങൾ അനാഥാലയങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം അങ്ങനെ കൊടുക്കുമായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ ചെയ്തിരുന്നു. എന്നെ സംബന്ധിക്കുന്നിടത്തോളം എനിക്ക് കൂടുതൽ പ്രാർത്ഥനയിൽ അടിയുറച്ച് വിശ്വസിച്ച് കൂടുതൽ മുന്നോട്ട് പോകാൻ ഈ ഉടമ്പടി എന്നെ സഹായിച്ചു എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ അമ്മയുടെ കൂടെയാണ് ആദ്യം വന്നിരുന്നതെങ്കിലും അമ്മ ഇപ്പോൾ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൂർണ്ണമായും എൻ്റെ ഒരു ബോധ്യം, നമുക്ക് എന്തെങ്കിലും നിയോഗങ്ങൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രാർത്ഥനയിൽ അടിയുറച്ച് ഈശോയോടും അമ്മയോടും ചേർന്ന് നിന്നൊരു ആത്മീയ ജീവിതം നയിക്കാൻ ഉടമ്പടി അത്രയധികം സഹായിക്കുമെന്ന വിശ്വാസത്തോടെ ഇനിയുമുള്ള ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടും ഈശോയോടും കൂടെ ചേർന്ന് നിന്നുള്ളൊരു ജീവിതം നയിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മാവ് എന്താണെന്നുള്ള ചോദ്യത്തിന് ഉടമ്പടിയുടെ സാക്ഷ്യത്തിലൂടെ തന്നെ ഈ ഡോക്ടർ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ ഉടമ്പടി നിയോഗ സാധ്യത്തിനേക്കാളപ്പുറം വിശുദ്ധീകരണത്തിനാണ്, പ്രാർത്ഥനയിൽ കൊണ്ടാണ് എത്തിക്കുന്നത്. സാക്ഷ്യത്തെ വ്യക്തമായിട്ട് പ്രാർത്ഥിച്ച് കേൾക്കുന്നവർക്ക് ഇത് വളരെ വ്യക്തമാണ്. ഇവിടെ പറയുന്ന പല സാക്ഷ്യങ്ങളുടെ അവസാനം ചെന്നെത്തുന്നത് കുടുംബ പ്രാർത്ഥന ഞങ്ങൾ മുടക്കിയില്ല, വിശുദ്ധ ബലി ഞങ്ങൾ മുടക്കുന്നില്ല, എല്ലാ ദിവസവും പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ ജീവിതം തുടങ്ങിയതും അവസാനിക്കുന്നതും. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഞങ്ങൾ സമയം കണ്ടെത്തിയിരുന്നു, ഒരുമിച്ചിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, ഒരുമിച്ച് ഞങ്ങൾ കുടുംബമായിട്ടാണ് അഗതി മന്ദിരങ്ങൾ സന്ദർശിച്ചിരുന്നത്. അങ്ങനെ അവസാനം ഇതെല്ലാം ചെന്ന് നിൽക്കുന്നതും ഈ പ്രാർത്ഥനയിലേക്കും പ്രാർത്ഥനയിൽ നിന്ന് ശക്തി ഉൾക്കൊണ്ടിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ. ഏറെ പ്രത്യേകിച്ച് തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പറയുന്നുണ്ട്, ഒരു MBBSന് ശേഷം അടുത്ത അഡ്മിഷൻ്റെ കാര്യം വരുമ്പോഴും സാധ്യതകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ലഭിക്കത്തില്ല, 200 ചോദ്യത്തിൽ എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അവസാനം പറയുന്നത് അമ്മ നൽകിയതാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട്. പിന്നെ അമ്മയുടെ കാര്യം, അതായത് സ്വന്തം അമ്മയുടെ കാര്യത്തിലാണെങ്കിലും ഇതൊരു ദൈവാനുഭവമാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റോ അതിൻ്റെ പരിണിത ഫലമാണ് പിന്നീട് പറയുന്നത്. കാര്യങ്ങൾ സാധിക്കുന്നതിനേക്കാളപ്പുറം പ്രാർത്ഥനയാണ് വലുതെന്നുള്ള വലിയൊരു തിരിച്ചറിവ്. ഈ ഒരു തിരിച്ചറിവ് കാരണം നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതമില്ലല്ലോ. ഒരു നിയോഗം കഴിയുമ്പോൾ അടുത്ത നിയോഗം വരും. പക്ഷേ എന്ത് നിയോഗത്തിൻ്റെയും നടുവിലൂടെ നമുക്ക് കർത്താവ് ഇടയനാണെന്നും അമ്മയുടെ സാന്നിധ്യം കൂടെയുണ്ടെന്നൊക്കെ മനസ്സിലാക്കി നടക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഈ ഏറ്റവും വലിയ ശക്തിയും എന്ന് പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയണത്, ദൈവം എൻ്റെ കൂടെയുണ്ടെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും. ഏറെ പ്രത്യേകിച്ച് ഇനി മുൻപോട്ട് ഒരു ദൈവകരങ്ങളായിട്ട് വർത്തിക്കുവാനായിട്ട് ഈ ബഹുമാനപ്പെട്ട ഡോക്ടറിനെ ദൈവം സഹായിക്കട്ടെ എന്നും, ഒപ്പം ഈ കുടുംബത്തിനെ ദൈവം പ്രത്യേകം വിധം ദൈവാനുഭവത്തിലേക്ക് നടത്തിയതിനും അത് മനസ്സിലാക്കുവാനായിട്ട് വിശ്വാസത്തിൻ്റെ ആഴം നൽകിയതിനും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.